ആറ്റിങ്ങൽ നഗരസഭയുടെ 2025 ഓണാഘോഷ പരിപാടികളുടെ സ്വാഗത സംഘ രൂപീകരണം നടന്നു. അത്തം മുതൽ 10 ദിവസം വരെയുള്ള കലാപരിപാടികളും ആഘോഷ പരിപാടികളുമാണ് സംഘടിപ്പിക്കുന്നത്. രക്ഷാധികാരികളായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ, ആറ്റിങ്ങൽ എംപി അഡ്വക്കേറ്റ് അടൂർ പ്രകാശ്, എംഎൽഎമാരായ വി ജോയ്, വി ശശി എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ആഘോഷ കമ്മിറ്റി ചെയർപേഴ്സൺമാരായി ആറ്റിങ്ങൽ എംഎൽഎ ഒ എസ് അംബിക, ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, ഘോഷയാത്ര കമ്മിറ്റി ചെയർമാനായി ആർ രാജു, ധനകാര്യ കമ്മിറ്റി ചെയർമാനായി ആറ്റിങ്ങൽ നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ളയും തിരഞ്ഞെടുക്കപ്പെട്ടു. റെസിഡൻസ് അസോസിയേഷനുകൾ, വിവിധ സംഘടനകൾ, സ്കൂൾ മേലധികാരികൾ, വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. നാടകോത്സവം, പ്രാദേശിക കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിവിധ കലാപരിപാടികൾ, കുടുംബശ്രീ, അംഗനവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാ വിഭാഗവും പരിപാടിയുടെ ഭാഗമാകും. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയിൽ വിവിധ സ്റ്റാളുകൾ സംഘടിപ്പിക്കാനും തീരുമാനമായി. നഗരസഭ ഉൾപ്പെടെയുള്ള ആറ്റിങ്ങൽ പട്ടണത്തിലെ എല്ലാ സ്ഥാപനങ്ങളും വൈദ്യുതി ദീപാലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമാക്കും. ഓണാഘോഷത്തിന്റെ ഭാഗമായി ആറ്റിങ്ങലിലേക്ക് എത്തുന്നവരുടെ തിക്കും തിരക്കുമേറുന്നതോടെ പാർക്കിങ്ങിനായുള്ള സ്ഥലം കണ്ടെത്തുന്നതിനുള്ള ആവശ്യം സ്വാഗത സംഘ രൂപീകരണത്തിൽ ശക്തമായി ആവശ്യപ്പെട്ടു. സ്വാഗത സംഘ രൂപീകരണത്തിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
ഏറ്റവും നല്ല രീതിയിലൊരു ഓണാഘോഷം നടത്തുക എന്നതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. വിവിധ തരത്തിലുള്ള കലാപരിപാടികളും അതുപോലെ തന്നെ പല മത്സരങ്ങളും ഒക്കെ നടത്തിയാണ് നമ്മൾ ഈ ഓണാഘോഷം നടത്തുന്നത്. കാലാകാലങ്ങളായി ഓണാഘോഷം നടത്തിയ ഒരു ചരിത്രമാണ് ആറ്റിങ്ങൽ നഗരസഭയ്ക്കുള്ളത്. ഈ വർഷവും അത് വളരെ ഭംഗിയായി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടത്തുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. പരിപാടികൾ ഏറെ നന്നായിട്ട് ജനങ്ങൾക്ക് ആസ്വദിക്കാൻ തക്ക രീതിയിൽ, കാരണം ഓണമാണ്, ഉള്ളവനും ഇല്ലാത്തവനും വ്യത്യാസമില്ലാതെ എല്ലാവരും ഓണം ആഘോഷിക്കുന്ന കാലഘട്ടമാണ് ഓണമെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ആളുകൾക്ക് ആ ഓണ സമയത്ത് നഗരസഭയിൽ വന്ന് അവരുടെ സമയം ചെലവഴിക്കാനും പരിപാടികൾ കാണാനുമുള്ള സംവിധാനം നമ്മൾ ഒരുക്കുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ഈ കമ്മിറ്റി തന്നെ എടുക്കേണ്ടതാണ്. 10-20 ദിവസം മാത്രം നമ്മുടെ മുന്നിൽ ഇനി ഉള്ളൂ ഈ ഓണത്തിന്. അപ്പം അതിന് മുന്നേ കാര്യങ്ങളൊക്കെ തീർക്കെടുത്തതിന് ഒരു തിരക്ക് ഉണ്ടായിരിക്കും, ധൃതി പിടിച്ചിട്ടായിരിക്കും നടത്തേണ്ടി വരിക. അതുകൊണ്ട് തന്നെ എല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണ്. റെസിഡൻസ് അസോസിയേഷനുകൾ, വ്യാപാരി വ്യവസായികൾ, ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ എല്ലാവരും അവരുടേതായ രീതിയിലുള്ള പാർട്ടിസിപ്പൻസ് ഉണ്ടാകണം.
പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, മറ്റു കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
26-ാം തീയതിയാണ് അത്തം ആരംഭിക്കുന്നത്. ഇന്ന് 14-ാം തീയതിയാണ്. അപ്പോൾ നമുക്ക് ചില പരിമിതികളുണ്ട് ഒരുപാട്. അതായത് നഗരസഭയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമുക്ക് ഈ ഓണാഘോഷം കൂടി സംഘടിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തണം, എന്തെല്ലാം ഒഴിവാക്കണം, ഇതാണ് ഒന്ന് തീരുമാനിക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത് ഏതായാലും നമ്മളൊരു ഓണാഘോഷത്തിന്റെ ഒരു ഉദ്ഘാടനം ഉണ്ടാവും. അതുപോലെ ജനങ്ങളെ ആകർഷിക്കുന്ന ഒന്നാണ് ഇല്യൂമിനേഷൻ. അത് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ആറ്റിങ്ങലിലെ കച്ചവട വാണിജ്യ സ്ഥാപനങ്ങളിലെല്ലാം ജനങ്ങൾ, അതായത് ഇതോടൊപ്പം തന്നെ ഈ കച്ചവടമൊക്കെ ഇരട്ടി ആക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഈ നമ്മളെ ഇല്യൂമിനേഷൻ കാണുകയും അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നതിന് ഒരുപാട് ജനം ഈ ഓണക്കാലത്ത് നമ്മുടെ നഗരത്തിലേക്ക് ഇറങ്ങും. അത് അപ്പോൾ ഇല്യൂമിനേഷൻ. രണ്ടാമത് നമുക്ക് കലാപരിപാടികളാണ്. ഈ നേരത്തെ പറഞ്ഞ എല്ലാ വിഭാഗം ആളുകൾക്കും കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള സ്റ്റേജ് സൗകര്യം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.